ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട Congress ഇലെ വനിതാ നേതാക്കൾ അടക്കമുള്ളവർക്കെതിരെ അതിഭീകരമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്.
മാറ്റിയതിനു പിന്നാലെ.
അരുൺ ശങ്കർ കൊച്ചിയിൽ നിന്ന് അതിന്റെ വിവരങ്ങൾ നൽകും. അരുൺ, കടന്നൽ കൂട്ടങ്ങൾക്ക് ഒരു പാർട്ടിയിലും കുറവില്ല. അത് മറു പാർട്ടിയിലെ നേതാക്കൾക്കെതിരെയാണ് പലപ്പോഴും ഉപയോഗിച്ചത് കണ്ടതെങ്കിൽ ഇത് സ്വന്തം പാളയത്തിൽ ഉപയോഗിക്കുകയാണ്. സ്വന്തം നേതാക്കൾക്കെതിരെ, സ്വന്തം നേതാക്കളുടെ ഭാര്യമാർക്കെതിരെ ഒക്കെ കൂട്ടം കൂട്ടമായി സൈബർ ആക്രമണം നടത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവരുമൊക്കെ സൈബർ ആക്രമണത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇത് എന്ത് പറഞ്ഞാണ് ഈ രാഷ്ട്രീയ നേതൃത്വങ്ങൾ, യുവജന പ്രസ്ഥാനങ്ങളാകട്ടെ നേതാക്കളാകട്ടെ, ഇതിനൊക്കെ ന്യായീകരിക്കുക? സ്വന്തം പാർട്ടിയിലെ ഒരാൾക്കെതിരെ ഒരു ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ അത് ചൂണ്ടിക്കാട്ടിയവരെ ഇങ്ങനെ സൈബർ ഇടത്തിൽ ആക്രമിച്ചുകൊണ്ടാണോ ഇതിനൊക്കെയുള്ള രാഷ്ട്രീയ മര്യാദകൾ ഇവർ ലംഘിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ, പാർട്ടിയിലെ ഒരു നേതാവ് ലൈംഗിക അതിക്രമ പരാതികൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ നേരിടുമ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത വനിതാ നേതാക്കൾക്കെതിരെയാണ് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ആ സൈബർ ആക്രമണങ്ങൾ നടത്തുന്നത് സ്വന്തം തട്ടകത്തിൽ നിന്നുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള കാര്യം. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ എതിർഭാഗത്തു നിന്നുള്ള എതിർഭാഗത്തുള്ള സൈബർ സൈബർ Attack ഉണ്ടാകാറുണ്ട്. എതിർഭാഗത്തുള്ള ആൾക്കാരായിരിക്കും ആ അറ്റാക്കിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. പക്ഷേ ഇത് സ്വന്തം തട്ടകത്തിൽ നിന്നുള്ള അറ്റാക്കാണ് ഇവർ നേരിടേണ്ടി വരുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. പാർട്ടി അക്കാര്യത്തിൽ ഒന്നും ഒരു നിലപാടെടുത്തതായിട്ട് ഇതുവരെയും കണ്ടിട്ടുമില്ല. ഇപ്പോൾ പ്രതിപക്ഷമാണ് അല്ലെങ്കിൽ സി പി എം ആണ് ഇക്കാര്യത്തിൽ സൈബർ ആക്രമണം നേരിടുന്ന നേതാക്കൾക്ക് പിന്തുണയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഡിവൈഎഫ്ഐ ശക്തമായ നിലപാട് എടുത്തിട്ടുണ്ട്. അവർ പറയുന്നത് അങ്ങനെ സൈബർ ആക്രമണം തുടരാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടാണ്. അതോടൊപ്പം തന്നെ ഒരു ആരോപണവും ഈ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് അത് പറയുന്നത് ഷാഫിയുടെ വെട്ടുകിളി കൂട്ടമാണ് ഇത്തരത്തിൽ Congress വനിതാ നേതാക്കൾക്കെതിരായ സൈബർ ആക്രമണത്തിന് പിന്നിൽ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം Uma Thomas പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം, അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തന മേഖലയിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ്. ഷാനിമോൾ ഉസ്മാന് സമാനമായിട്ടുള്ള പ്രതികരണമാണ് നടത്തിയത്. അപ്പോൾ Uma Thomas നടത്തിയത് ഒരു അമ്മയുടെ പ്രതികരണമാണെന്നുള്ളതാണ് ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐ വ്യക്തമാക്കുന്നത്. പക്ഷേ അതിനെ വളച്ചൊടിച്ച് ഒരു പാർട്ടിയിലെ വെട്ടുകിളിക്കൂട്ടങ്ങളെ തുറന്നുവിടുകയാണ് ഷാഫി ചെയ്തിരിക്കുന്നത് എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. അവർക്ക് വേണ്ട സംരക്ഷണം നൽകുമെന്നും പറയുന്നു. സ്വന്തം തട്ടകത്തിലുള്ളവരാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് എം ബി രാജേഷും പറയുന്നുണ്ട്. എന്തായാലും ഇതൊരു വിഷയം, ഈ സൈബർ ആക്രമണം മറ്റൊരു വിഷയമായിട്ട് ഇപ്പോൾ Congress മുന്നിൽ തന്നെ അല്ലെങ്കിൽ
അല്ല അരുൺ, ഈ Uma Thomas യഥാർത്ഥത്തിൽ പ്രകാശ് വർമ്മയുമായി നിൽക്കുന്ന ഒരു ചിത്രം ഇട്ടിട്ടുണ്ട്. അതിനടിയിൽ ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കമന്റ് ഉണ്ട്. പ്രകാശ് വർമ്മ ഒരു പ്രധാനപ്പെട്ട സംവിധായകനാണ്, നടനാണൊക്കെയാണ്. പക്ഷെ അതിലൊരു ആശംസയോ ഒന്നുമല്ല. അതിനടിയിൽ മുഴുവൻ ഒരു, നമുക്കെല്ലാം വായിക്കാൻ പറ്റില്ല. ഉമാ, നിങ്ങൾ എം എൽ എ ആയത് തോമസ് മരണപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ഒരു വിവരവും പണിയും ചെയ്യാത്ത നിങ്ങളെ എം എൽ എ ആക്കാൻ പലരും കഷ്ടപ്പെട്ട് പണിയെടുത്തു, അവരെ മറക്കരുത് എന്നാണ്. ആ കഷ്ടപ്പെട്ട് പണിയെടുത്തവരാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? ഇങ്ങനെ ഒരു അതീവ ഗുരുതരമായ ആരോപണം, പലരുടെയും ശബ്ദങ്ങൾ ഇങ്ങനെ പുറത്തു വരുന്ന, ഗർഭഛിദ്രം അടക്കം നടത്താൻ നിർബന്ധിച്ചു എന്ന നിലയിലുള്ള ശബ്ദങ്ങൾ പുറത്തു വരുമ്പോൾ അതിനൊരു വനിതാ എം എൽ എ എന്ന നിലയിൽ അവർ അവരുടേതായ പ്രതികരണം നടത്തിയതിന് അവർ കേൾക്കേണ്ടി വരുന്ന ഇതൊക്കെയാണ്. ഇത് കോൺഗ്രസ്സുകാർ തന്നെ, അവരുടെ സൈബർ കൂട്ടങ്ങൾ തന്നെയാണ് തങ്ങളുടെ പ്രിയപ്പെട്ട ഇവർക്ക് വേണ്ടി വാദിച്ചവരാണ്. ഏഹ് അതേ നേതാക്കളെ ഇങ്ങനെ എങ്ങനെയെങ്കിലും അവരെ നിലംപരിശാക്കാമെന്ന് ചിന്തിക്കുന്ന സൈബർ കൂട്ടവുമായി ഇതൊക്കെ ഇതിനൊക്കെ പിന്നിൽ ആരാണെന്ന് സ്വാഭാവികമായിട്ടും ആളുകൾ ചിന്തിക്കും. രാഹുൽ മാങ്കൂട്ടവും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ഷാഫി പറമ്പിൽ അടക്കമുള്ളവരുടെ സംഘമാണോ എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും വരും. ഇത് എങ്ങനെയാണ് Congress ഇതിനെ കാണുന്നത്? Congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം സൈബർ ആക്രമണങ്ങൾ നിർത്തിയേ മതിയാകൂ എന്ന ഇടപെടലുണ്ടോ? അതോ അവർക്കും അവരും കൈവിട്ട അവസ്ഥയാണോ? അവരുടെ കയ്യിൽ നിൽക്കുന്നില്ലേ ഇത്?
എന്തായാലും ഈ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ Uma Thomas ഉൾപ്പെടെയുള്ള Congress നേതാക്കൾ അല്ലെങ്കിൽ വനിതാ നേതാക്കൾ എടുത്ത നിലപാടുകൾ അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. കാരണം പരസ്യമായി തന്നെയാണ് അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുന്നത്. അത് സ്ത്രീകൾക്കെതിരായുള്ള കടന്നാക്രമണങ്ങളിൽ എടുക്കേണ്ട നിലപാടുകളും അത് തന്നെയാണ്. കാരണം ഒരു തരത്തിലും പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം, പാർട്ടിയുടെ നിലപാടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാർട്ടി ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം അതിക്രമങ്ങളെ അവർ ഒരു തരത്തിലും പിന്തുണച്ചില്ല എന്നുള്ളത് ശ്ലാഘനീയം തന്നെയാണ്. അങ്ങനെ ഒരു നിലപാടെടുത്ത നേതാവിന് പുറത്തു നിന്ന് നേരിടേണ്ടി വരുന്ന അല്ലെങ്കിൽ അകത്ത് തന്നെ പാർട്ടിക്കകത്തുള്ളവർ തന്നെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. എന്തായാലും ഇതൊരു വലിയ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിനപ്പുറത്തേക്ക് ഈ വിഷയം പല രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. Uma Thomas ഇപ്പോൾ വീട്ടിലാണുള്ളത്. അവർ അല്പസമയത്തിനകം ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ മാത്രം മതി, എം എൽ എ ഒരു ഒരു ഒത്തുതീർപ്പെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. അയാൾ എം എൽ എ സ്ഥാനത്ത് നിന്നാണ് പുറത്താക്കേണ്ടതെന്നുള്ളതായിരുന്നു Uma Thomas ഉൾപ്പെടെയുള്ളവർ ഉന്നയിച്ച ആവശ്യം. പക്ഷേ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
ശരി, എന്തായാലും ആ തീരുമാനം ഉണ്ടായില്ല. എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്ന നടപടിയിലേക്ക് പാർട്ടി പോകുന്നില്ല. പാർട്ടി പോകുന്നത് പാർട്ടി അംഗത്വം ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള വലിയ മാതൃകയാകുന്ന, വി ഡി സതീശ ഭാഷയിൽ പറഞ്ഞാൽ മാതൃകയാകുന്ന നടപടി ഇതായിരിക്കുമെന്ന് കരുതുന്നു. അരുൺ, ഞാൻ